ഒരു ആധുനിക രാഷ്ട്രത്തിൽ അവിടെ ഭരിക്കുന്ന ആൾക്കാർക്ക് ആ രാഷ്ട്രത്തിൽ ആരാണ് ജീവിക്കുന്നതെന്ന് അറിയാനുള്ള അവകാശമുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള അവകാശം ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഈ എൻ ആർ സി പോലെയുള്ള ഒരു നടപടി എങ്ങനെയാണ് ഒരു ഒരു മർദ്ദനോപാധിയായി മാറുന്നത് എന്ന് ഉസ്താദ് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു.
അതെ.
അപ്പം ഞാൻ അതിന് പറഞ്ഞ മറുപടി എന്താണ്, ഈ ഈ രാജ്യം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെ അതിന് അതിൻ്റെ രാഷ്ട്രീയ പ്രാതിനിധിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒക്കെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് മറുപടി പറഞ്ഞത്.
ഉം.
ഇപ്പോഴും ആ അവസ്ഥയുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടതൊക്കെ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ തുടർച്ചയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അത്തരത്തിലുള്ള ആ ഒരു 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 വിശ്വാസത്തെപ്പറ്റിയും ആ ഒരു സ്ഥിതിവിശേഷത്തെപ്പറ്റിയും ഉസ്താദിന്റെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾ പിന്നെ രാഷ്ട്രീയമായി ഒരു വിഷയത്തിലും ഇടപെടാറില്ല. രാഷ്ട്രീയം അത്ര വലിയൊരു രോഗമാണ്. രാഷ്ട്രീയം പിടിപെട്ടാൽ മറ്റുള്ള രോഗികളെ എല്ലാം കാണാൻ പ്രയാസമാകുന്ന ഒരു രോഗമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ എളിയ പ്രവർത്തനമായിട്ട് ഇവിടെ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വല്ല സഹായം ചെയ്ത് കൊടുത്ത് അവർക്ക് വല്ല വിദ്യാഭ്യാസവും ഉണ്ടാക്കി കൊടുക്കുക, അതിനുള്ള പ്രവർത്തനമെന്നല്ലാതെ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഇടപെടാറില്ല. ഇവിടെ തന്നെ ഞങ്ങൾ ധാരാളം ബോർവെല്ല് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ നോൺ മുസ്ലിമുമുണ്ട്. വെള്ളമില്ലാത്ത സ്ഥലത്ത് ഒരു കിണറുണ്ടാക്കി കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ ആരാ കുടിക്കുന്നത്, മുസ്ലിമാണോ അല്ലേ എന്ന് ഞങ്ങൾ നോക്കാറില്ല. അപ്പം അങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട്, നിങ്ങളെപ്പോലത്തെ ആൾക്കാരോട് പറഞ്ഞിട്ട് കാശ് വാങ്ങിയിട്ടെങ്കിലും ഇവിടെ ചെയ്തു കൊടുക്കും. അതിന് രാഷ്ട്രീയം നോക്കിയാൽ ശരിയാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിലും രാഷ്ട്രീയമായി ചിന്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല, ഇത് ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല.
ഈ രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷമായി ഇടപെടുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ കേരളത്തിലെ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഉള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയമായ പ്രത്യക്ഷമല്ലാത്ത പിന്തുണയ്ക്ക് വേണ്ടി ഉറ്റുനോക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
അത് കാരണം ഞങ്ങളെ പിന്നാലെ ഞങ്ങളെ അനുയായികൾ ധാരാളം ഉണ്ട്, ഇവിടെ എണ്ണമുണ്ട്. അവരുടെ വോട്ട് കിട്ടിയാൽ ഗുണമുണ്ടാകുമെന്ന് എല്ലാ ഓരോരുത്തരും മനസ്സിലാക്കുന്നു. ഞങ്ങൾ രാഷ്ട്രീയമായി പ്രവർത്തിക്കാതെ തന്നെ ഞങ്ങളുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ജനങ്ങൾ, അനുയായികൾ കുറേ അധികമുണ്ട്. ആളുകൾക്ക് ചില ഗുണം കിട്ടുമ്പോഴാണല്ലോ നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കുക, റോഡ് നിർമ്മിച്ചു കൊടുക്കുക, ഇങ്ങനെല്ലാം ചെയ്ത് കാണുമ്പോൾ മാനസികമായി ഞങ്ങളോട് അടുപ്പം വരും. എല്ലാവരും അങ്ങനെയാണല്ലോ.
എല്ലാവർക്കും ഒരേ സമയം അടുപ്പം വന്നാൽ ശരിയാവില്ലല്ലോ. അത് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടമൊക്കെ ആകുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ സമയം അടുപ്പം വരികയും ഉസ്താദിന് തിരിച്ച് അതേപോലെയുള്ള അടുപ്പം എല്ലാവരുമായിട്ട് വരികയും ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ?
അത് അത് അതാത് സമയത്ത് എന്താ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നത് ജനങ്ങൾ അറിഞ്ഞോളൂ.
അത് പ്രത്യേകിച്ചും വിശദമാക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ.